ഇപ്പോൾ കുറച്ച് ഫേമസ് ഒക്കെ ആയി, ഇപ്പം ഇനിയിപ്പോൾ സിനിമാടൻ കൂടെ ആവാൻ പോവാണ്. അതൊക്കെ സൗഹൃദങ്ങളെ എങ്ങനെയെങ്കിലുമൊക്കെ ബാധിക്കുന്നുണ്ടോ?
പൊതുവേ അങ്ങനെ വലിയ സൗഹൃദങ്ങളൊന്നും ഇപ്പോഴില്ല. പുതിയ സൗഹൃദങ്ങളൊന്നുമില്ല. പഴയ സൗഹൃദങ്ങളെ വലിയ രീതിയിൽ കൊണ്ടു നടക്കുന്നു. ബിഗ് ബോസിന് മുൻപ് എനിക്ക് ആരൊക്കെ ഉണ്ടായിരുന്നോ അവരെയൊക്കെ പരമാവധി കുത്തിത്തിരിപ്പ് കാണിച്ചിട്ടുള്ള ചില ആൾക്കാരെ മാറ്റി നിർത്തിയത് ഒഴിച്ചാൽ ഒരു 99% ആൾക്കാരെയും സ്നേഹിക്കുകയും നാട്ടുകാർക്കൊപ്പം ഇപ്പോഴും എല്ലാ കാര്യം മുമ്പത്തേക്കാളും ഞാൻ നാട്ടുകാർക്കൊപ്പം സഞ്ചരിക്കുകയും ഞാൻ നാട്ടിൽ ചെന്ന് എൻ്റെ സുഹൃത്തുക്കൾക്കൊപ്പം സമയം ചെലവഴിക്കുകയൊക്കെ ചെയ്യുന്ന രീതിയിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. പുതിയ സൗഹൃദങ്ങളൊന്നും അധികം അങ്ങനെ സ്വീകരിച്ചിട്ടില്ല. അതിനൊന്നും വലിയ നിലനിൽപ്പില്ല.
പുതിയ ആളുകളെയൊന്നും എടുക്കുന്നില്ല.
എടുക്കാത്തതിൻ്റെ അല്ല, അതിന് കാര്യമില്ല. അവർ വരുന്നതിന് അഖിലെന്ന് പറയുന്ന ഒരു മനുഷ്യനെ മനസ്സിലാക്കിയിട്ട് വരുന്നവരായിരിക്കില്ല പലരും. നമ്മളുടെ നേട്ടങ്ങളിൽ ആകൃഷ്ടരായോ നമ്മുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് കണ്ടിട്ടോ ഒക്കെ വരുന്നവരായിരിക്കും. അവരെയൊന്നും നമുക്ക് അധികകാലം വിശ്വസിക്കാൻ പറ്റത്തില്ല. കാര്യം എന്നത് കട്ടാവുന്നോ അന്ന് അവരും കട്ടാവും. മറ്റേത് നമ്മൾ തെണ്ടിത്തിരിഞ്ഞ് നടന്ന സമയത്ത് നമ്മുടെ കൂടെ സഹകരിച്ചവരാണ്. അവർക്ക് നാളെ ഞാൻ തെണ്ടിത്തിരിഞ്ഞ് നടന്നാലും അവർക്ക് വലിയ പ്രശ്നമൊന്നും കാണത്തില്ല.
ഒരു നല്ല സുഹൃത്ത് എന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ള ആളാണ്?
നല്ല സുഹൃത്ത് നമ്മളെ ഒന്ന് എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ സുഹൃത്തായാലും ഭാര്യയായാലും അച്ഛനായാലും അമ്മയായാലും ആരായാലും നമ്മളെ മനസ്സിലാക്കാൻ കഴിയാവുന്ന ഒരാളുണ്ടാവുക. നമ്മുടെ ഗുണങ്ങളെ മനസ്സിലാക്കണം, നമ്മുടെ തെറ്റുകളെ മനസ്സിലാക്കണം, നമ്മൾക്ക് എന്തെങ്കിലും രീതിയിലൊരു കഴിവുണ്ടെന്ന് അവന് മനസ്സിലാക്കി നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മൾക്ക് ഒരു പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് കൂടെ നിൽക്കുക, നമ്മുടെ ഭാഗം ശരിയാണെന്നുണ്ടെങ്കിൽ സമൂഹം നമ്മളെ എത്ര തള്ളി പറഞ്ഞാലും അതിനൊപ്പം ഉറച്ച് നിൽക്കുക. ഞാനങ്ങനെയാണ്. ഇപ്പം ഞാൻ ബിഗ് ബോസിൽ അനിയൻ മിഥുനെതിരെ ഭയങ്കര പ്രശ്നം പുറത്ത് നടക്കുക. മിഥുൻ പറഞ്ഞൊരു കള്ളത്തരം പട്ടാളത്തിനെതിരെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് കേരളത്തിലും അതിഭീകരമായ രീതിയിൽ അനിയൻ മിഥുനെ സമൂഹം ഒന്നടങ്കം ഒറ്റപ്പെടുത്തുന്നു.
ആ, ശ്രദ്ധിച്ചു.
ഈ അനിയൻ മിഥുൻ ബിഗ് ബോസിനകത്ത് എന്നെ പറ്റി പറയാൻ പറ്റുന്ന മാക്സിമം എന്നെ പറ്റി പറയാൻ പറ്റുന്നതൊക്കെ അവരും പറഞ്ഞു.
ഉം.
അപ്പം മിഥുനെ എല്ലാവരും ചേർന്ന് ഒറ്റപ്പെടുത്തിയപ്പോൾ അവനാകെ ചെയ്ത തെറ്റെന്തോ, അവനൊരു കള്ളം പറഞ്ഞു, അവനോട് ഒരു തള്ളുകള്ളി എന്നും കരുതിയിട്ട് അവൻ വുഷുവിൽ അവൻ ഫൈറ്റ് ചെയ്തിട്ടില്ല, അവൻ ഫൈറ്ററല്ല, അവൻ്റെ പ്രൊഫഷണൽ കാര്യങ്ങളെക്കുറിച്ച് പരിഹാസം.
ഉം. ഉം.
അങ്ങനെ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അപ്പോൾ അവൻ ആരും ഇല്ലെങ്കിൽ ഞാൻ അവൻ്റെ കൂടെ കാണും. ഇനി അതിൻ്റെ പേരിൽ ആരും എനിക്ക് വോട്ട് ചെയ്തില്ലെങ്കിലും വേണ്ട, അതിൻ്റെ പേരിൽ എനിക്കൊരാൾ വോട്ട് ചെയ്തില്ലേ വോട്ട് ചെയ്യണ്ട എന്ന് കരുതി തന്നെയാണ് ഫിനാലേക്ക് ഒരാഴ്ച മുമ്പ് ഞാൻ ഇതിന് പൂർണ്ണ പിന്തുണയും കൊടുത്തുകൊണ്ട് അകത്ത് സംസാരിക്കുകയും ചെയ്യുന്നത്. അവിടെ എനിക്ക് സമൂഹത്തിൻ്റെ ഓട്ടോ എൻ്റെ നേട്ടങ്ങളെക്കുറിച്ചല്ല, എനിക്കതാണ് ശരി. അവനെ അങ്ങനെ ഒറ്റപ്പെടുത്തിയാൽ ഞാൻ അവൻ്റെ കൂടെ നിൽക്കും. ഇന്നും ബിഗ് ബോസിന് പുറത്ത് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഏറ്റവും കൂടുതൽ ആത്മബന്ധമുള്ള എന്ത് വന്നാലും ഇതിനെന്നെ വിളിക്കും. ചേട്ടാ എന്ത് പ്രശ്നം പറഞ്ഞാൽ മതി, ആരെങ്കിലും ഇടിക്കണമെങ്കിൽ ഇടിക്കും, അല്ല നിൽക്കും, ചേട്ടാ എന്ന് പറഞ്ഞാൽ നിൽക്കും. നിങ്ങൾ അന്ന് ഇടയ്ക്ക് ഒരിക്കൽ രാത്രി വിളിച്ചു, രണ്ടെണ്ണം അടിച്ചിട്ടാണ് വിളിച്ചത്. ചേട്ടാ ഞാൻ നിങ്ങൾക്ക് കൂട്ടുകാരനാണോ അനിയനാണോ? ഞാൻ പറഞ്ഞു കൂട്ടുകാരനാണ്, അല്ല ശരി അനിയനാ, മതി, അത്ര എനിക്ക് കേട്ടാൽ മതി. അപ്പോൾ അത് അത് സംഭവിച്ചത്. അതുപോലെ എൻ്റെ നാട്ടിലൊക്കെ പണ്ട് നമ്മൾ കൂടെ നടക്കുന്ന പിള്ളേരെ കുറേ പേര് അടിച്ചു പാരാത്രിക്ക്. നമ്മളും തിരിച്ചു പോയി അടിച്ചതും ചോദ്യം ചെയ്തതും ഒക്കെ തന്നെ ധൈര്യമുണ്ടായോണ്ടല്ല, അവർ നമ്മളെ വിശ്വസിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. ഇപ്പോഴും ഞാൻ ബിഗ് ബോസ് ജയിച്ചു, വോട്ട് കിട്ടിയിട്ടല്ലേ ജയിച്ചത്. ഞാൻ ഏതെങ്കിലും രീതിയിൽ ഞാനായത് ഈ വോട്ട് കൊണ്ടായിരുന്നല്ലോ.
അതെ.
അപ്പോൾ എന്നെ വിശ്വസിക്കുന്ന ഒരുപാട് സാധാരണക്കാരുണ്ടല്ലോ, അവർക്ക് വേണ്ടി ഞാൻ സംസാരിക്കണം. അതോ ഞാൻ സിനിമയ്ക്ക് പിന്നാലെ നടന്ന് എൻ്റെ വ്യക്തിപരമായ നേട്ടങ്ങൾ നോക്കി സിനിമാക്കാരെ സുഖിപ്പിച്ച് രാഷ്ട്രീയക്കാരെ സുഖിപ്പിച്ച് നിന്നാൽ എനിക്ക് കിട്ടും, എനിക്ക് ഒരുപാട് നേട്ടങ്ങൾ കിട്ടും അല്ലേ? പക്ഷെ ഞാനത് അല്ല, നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് എല്ലാവരും ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി എനിക്ക് ഫോളോ ചെയ്യാം.
നിലനിൽക്കില്ല.
ഇന്നലെ വരെ ഞാൻ രാഷ്ട്രീയ പാർട്ടിക്ക് എതിർത്തതോ സാധാരണക്കാർക്ക് വേണ്ടി ചില വിഷയങ്ങൾ സംസാരിച്ചതോ എല്ലാം പതുക്കെ മാറ്റി വെച്ചിട്ട് വേറെ പണിയില്ല ഇനി ഇവർക്കൊക്കെ വേണ്ടി സംസാരിക്കേണ്ടത്. ഇപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് പടത്തിൽ നിന്ന് അഭിനയിക്കാനും വന്നേക്കുന്നു, മറ്റേ പ്രോജക്റ്റ് വരുന്നു, അതിൻ്റെ ഇടയ്ക്ക് CPM വെറുപ്പിക്കേണ്ട കാര്യം എനിക്കെന്തോ, കോൺഗ്രസിനെ വെറുപ്പിക്കേണ്ട കാര്യം എനിക്കെന്തോ, എനിക്ക് നാട്ടുകാർക്ക് വേണ്ടി സംസാരിക്കേണ്ട കാര്യം ഇവന്മാരൊക്കെ ആരാ എന്നുള്ള മനോഭാവത്തിൽ ഞാൻ മുന്നോട്ട് പോകാൻ ആഗ്രഹിച്ചിട്ട് ഇവൻ വലിയ പൈസക്കാരെയും വലിയ കൊമ്പത്തുള്ളവന്മാരെയും സുഖിപ്പിച്ച് അവന്മാരെ പുറകെ അവന്മാരെ ആസനം തപ്പി നടന്നാൽ എനിക്ക് ചിലപ്പം വീണ്ടും അടുത്ത മറ്റേ റേഞ്ച് റോവർ എടുക്കാൻ പറ്റും, വണ്ടി എടുക്കാൻ പറ്റും, കാശ് കിട്ടും, പലരും പല പരിപാടിയും നമുക്ക് നടക്കും. ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, ഞാൻ ശക്തമായ ഭാഷയിൽ ഞാൻ വീണ്ടും സംസാരിച്ചു. ഒരുപക്ഷെ പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിക്കെതിരെ അദ്ദേഹത്തിനെതിരെ തെമ്മാടി എന്ന് വരെ വിളിച്ച് ഞാൻ സംസാരിക്കുന്ന സാഹചര്യം വരുമ്പോഴും എൻ്റെ നഷ്ടങ്ങൾ നോക്കിയിട്ടല്ല, അത് കേരള ജനത വിളിക്കാൻ എവിടെയോ ആഗ്രഹിച്ചിട്ടുണ്ടെന്നുള്ള തോന്നലിൽ നിന്നാണ്. അന്നും ഇന്നും സ്ട്രോങ് ആയിട്ട് സംസാരിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും കൂടി എൻ്റെ ശബ്ദം ഉണ്ടാവണം. എനിക്കിപ്പോൾ കിട്ടിയേക്കുന്ന ഈ ജനങ്ങൾക്കിടയിൽ കിട്ടിയേക്കുന്നൊരു അതായത് ഞാൻ പറയുന്നത് കൂടുതൽ ആൾക്കാർ കേൾക്കുന്നു. ഞാൻ വലിയ സെലിബ്രിറ്റിയാണെന്നോ അതൊന്നുമല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് കൂടുതൽ ആൾക്കാർ കേൾക്കുന്നൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ജനങ്ങൾക്ക് വേണ്ടി തന്നെ സംസാരിക്കും. പക്ഷേ ഈ കഴിഞ്ഞ 2 മാസം മുമ്പ് ആ തീരുമാനത്തിൽ ഒരു ചെറിയ ചേഞ്ച് വരുത്താൻ കാരണം അതിൻ്റെ ഗുണഭോക്താവാകുന്നത് ഇതുപോലൊരാളായിട്ടുള്ള പ്രതിപക്ഷ നേതാവാകരുത് എന്നുള്ള ചിന്തയിൽ നിന്നുകൂടിയാണ്. ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളൊരു തോന്നലിൽ നിന്നുണ്ട്.
രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായാൽ ഇനിയും സംസാരിക്കുമോ?
വ്യക്തിപരമായി അല്ല, രമേശ് ചെന്നിത്തല ഇനി ആകാൻ സാധ്യതയുണ്ടോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹം ആയിരുന്നെങ്കിൽ പോലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അദ്ദേഹത്തെ ഒരു കോമാളിയാക്കി മാറ്റാൻ ശ്രമിച്ചത് മുഴുവൻ കോൺഗ്രസ് പാർട്ടിയിലെ ഒരു വിഭാഗമാണ്. ഒരുപക്ഷേ ഈ VD സതീശനൊക്കെ ഉൾപ്പെടുന്നൊരു വിഭാഗമാണ്. പണ്ട് ഉമ്മൻചാണ്ടിക്കെതിരെ വളരെ മോശമായ രീതിയിൽ ഇദ്ദേഹം സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. രമേശ് ചെന്നിത്തല യഥാർത്ഥത്തിൽ കേരളത്തിലെ ഏറ്റവും മികച്ച രാഷ്ട്രീയ വ്യക്തിത്വങ്ങളിൽ ഒരാളാണ്. അതിന് എന്താ ഉദാഹരണം ഞാൻ പറയാം. ചെറിയൊരു അധികാരം കിട്ടിയാലും അതെങ്ങനെ കട്ടുമുടിക്കാമെന്ന് ചിന്തിക്കുന്ന രാഷ്ട്രീയക്കാരുള്ള നമ്മുടെ നാട്ടിൽ KSU NSUവിൻ്റെ ദേശീയ പ്രസിഡൻറ്റ്, യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ പ്രസിഡൻറ്റ്, കേരളത്തിൽ KPCC പ്രസിഡൻ്റായിട്ട് 8 വർഷം ആഭ്യന്തരമന്ത്രിയായിട്ടിരിക്കുന്ന കാലഘട്ടം, ഒരഴിമതി ആരോപണം അദ്ദേഹത്തിൻ്റെ മേളിൽ വന്നിട്ടുണ്ടോ? സോളാർ സമരത്തിൽ കേരളത്തിലെ ഒരുവിധപ്പെട്ട എല്ലാ നേതാക്കന്മാരുടെ പേര് ചർച്ച ചെയ്യപ്പെട്ടപ്പോഴും രമേശ് ചെന്നിത്തലയുടെ പേര് സരിത എഴുതി കൊടുത്തില്ല. അദ്ദേഹം ആഭ്യന്തരമന്ത്രി KPCC പ്രസിഡന്റായിട്ടിരിക്കുന്ന കാലഘട്ടം കൂടിയായിരുന്നു അതിന് മുമ്പ്. എന്താ വരാഞ്ഞത്?
ഒരു KPC പ്രസിഡന്റിനെ എന്തുകൊണ്ട് സ്വാധീനിക്കാനെന്ന് സരിതയ്ക്ക് കഴിഞ്ഞില്ല? അബദ്ധം പറ്റിയിട്ടെന്നുണ്ടെങ്കിലും അബദ്ധം പലർക്കും അബദ്ധം പറ്റിയതാ, സ്വാധീനിച്ചൊന്നുമല്ല, പലർക്കും അബദ്ധം പറ്റിയതാ. ഇവരെന്തോ വലിയ സംരംഭകയാന്ന് വിചാരിച്ച പോലെ അബദ്ധത്തിൽ പോയി ബന്ധപ്പെട്ടതാ പലരും. അങ്ങനെ ഒരു അബദ്ധത്തിൽ പോലും പോയി ചാടാത്തൊരു നേതാവായിട്ടാണ് അദ്ദേഹം നിന്നത്. യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ പ്രസിഡന്റായിട്ടിരിക്കുമ്പോൾ ഈ രാജ്യം കോൺഗ്രസ് ഭരിക്കുക, NSUവിലിരിക്കുമ്പോൾ രാജ്യം കോൺഗ്രസ് ഭരിക്കുക. 26-ാമത്തെ വയസ്സിൽ മന്ത്രിയായ കാലം മുതൽ അധികാരമുണ്ട്. പിന്നീട് അധികാരമില്ലെങ്കിലും ഏത് അധികാരത്തിലിരിക്കുന്ന ഒരാളെ സ്വാധീനിക്കാൻ പറ്റത്തക്ക രീതിയിൽ പാർട്ടിയിൽ പൊളിറ്റിക്കലി പവർഫുള്ളാണ്. അദ്ദേഹത്തിൻ്റെ അണ്ടറിലുള്ള 5 PCC പ്രസിഡന്റുമാർ പിന്നീട് പല സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിമാരാണ്. പുള്ളി ദേശീയ പ്രസിഡന്റായിട്ടിരിക്കുമ്പം PCCയുടെ പ്രസിഡന്റുമാരായിട്ടിരുന്ന 5 പേര് മുഖ്യമന്ത്രിമാരാണ്. എന്നിട്ടും ഒരു അഴിമതി ആരോപണം അദ്ദേഹത്തിന് വേണ്ടി വന്നിട്ടില്ല.
ഉം.
അത് മാത്രമല്ല, പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെ കൊണ്ട് നിയമസഭയിൽ തീരുമാനങ്ങൾ പിൻവലിപ്പിച്ച ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ള നേതാവ് കൂടിയാണ് രമേശ് ചെന്നിത്തല. പക്ഷേ അദ്ദേഹത്തെ പൗഡർ കുട്ടപ്പനെന്നും അദ്ദേഹം ഈ ഭയങ്കര പ്രാസംഗികനോ മറ്റേ ചടുലമായ വാക്കുകളോ, VD Satheesan ആകെയുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ എന്തോ വലിയ മഹത്തരമായ ഡയലോഗ് അടിച്ചു കൊടുക്കും, ഒള്ളി ഡയലോഗ് മാത്രം, പ്രവൃത്തി ശൂന്യമായിരിക്കും. ഈ ആദർശവന്മാരെ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കണം. കോൺഗ്രസിനെ നശിപ്പിച്ചതിൻ്റെ ഒന്നാമത്തെ പങ്ക് AK ആന്റണിക്കാണ്. കാര്യം പുള്ളി സ്വന്തം കാര്യം, ഞാൻ എൻ്റെ ആദർശം, എൻ്റെ മഹത്വം, ഞാൻ വലിയ മനുഷ്യൻ, അഴിമതി രഹിതമെന്ന് പറഞ്ഞാൽ ആദർശം ഇങ്ങനെ പുകഴ്ത്തി തലയിൽ വെച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് പാർട്ടിയെ പുള്ളിക്കൊരു പ്രശ്നമേ ആയിരുന്നില്ല. പുള്ളിയുടെ ആദർശം എങ്ങനെ നിലനിർത്താം?
എനിക്ക് ഇതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ വളരെ പ്രായോഗികമായി ചിന്തിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്, അല്ലേ?
ആ തീർച്ചയായിട്ടും
അപ്പം ആദർശങ്ങൾക്കൊന്നും ഒരു
ആ ആദർശമെന്ന് പറയുന്നത് ആപേക്ഷികമാണ്. ഇപ്പം ഞാൻ പറയാം, ഞാനൊരു പാർട്ടി ലോക്കൽ നേതാവാണെന്ന് വെച്ചു.
ആ
എൻ്റെ പാർട്ടിയിലൊരു പയ്യൻ മദ്യപിച്ച് വണ്ടി ഓടിച്ച് പോലീസ് പിടിച്ചു.
ഉം,
അവനും അവൻ്റെ കൂടെ ഉള്ളവരും എന്നെ വിളിക്കുകയാണ്, ചേട്ടാ ഒരു പണി പറ്റി ചേട്ടാ, അന്ന് ബിയറടിച്ചിട്ട് വരുന്ന വഴിക്ക് പണിപാളി പോലീസ് പിടിച്ചു. ഞാൻ ആദർശവാനാണേ മോനെ, മദ്യപിക്കുന്നതേ തെറ്റ്, മദ്യപിച്ച് വാഹനം ഓടിക്കുക എന്ന് പറഞ്ഞാൽ അത് അതിലും വലിയ തെറ്റ്.
ഉം, ഉം,
ഈ മദ്യപിച്ച് വാഹനം ഓടിച്ചാൽ നിനക്കറിയാമല്ലോ IPC 279 പഴയ ഇപ്പം BM ഭാരതീയനായ സംഹിത എനിക്കറിയത്തില്ല, 279 പ്രകാരവും മോട്ടോർ വെഹിക്കിൾ ആക്ട് 185 പ്രകാരവും കേസെടുക്കത്തക്ക രീതിയിലൊരു വലിയ തെറ്റാണ് ചെയ്തത്.
ഉം.
അതുകൊണ്ട് ആ തെറ്റ് നീ അനുഭവിക്കണം. ഇത്തരം തെറ്റായ കാര്യങ്ങൾ ചെയ്തിട്ട് നീ എന്നെ വിളിക്കരുത്. അപ്പുറത്ത് ഈ രണ്ടുപേര് ഇനി ആ മൈത്താണ്ടിയെ മേലെ വിളിച്ചേക്കരുത്, ഇനി അവൻ വിളിക്കുന്നൊരു പരിപാടിക്ക് ഞാൻ പോകത്തുമില്ല. എടാ ഈ പ്രശ്നം വരുമ്പോഴല്ലേ ഇവന് നേതാവിനെ ആവശ്യം. അതേസമയം ഒരു ആദർശം മാറ്റി വെച്ചുകൊണ്ട് പ്രായോഗികത ചിന്തിച്ച് ഇവനെ എൻ്റെ പാർട്ടിക്ക് ആവശ്യമാണ്, ഇവന് തെറ്റുപറ്റി, എന്തിനാടാ വെള്ളം അടിച്ചിട്ട് വണ്ടിയൊക്കെ ഓടിക്കാൻ പോയത്, എനിക്ക് ആവശ്യമില്ലാത്ത പണി ചെയ്യേണ്ട കാര്യം. ഇതിപ്പോൾ ഏത് സ്റ്റേഷനിലാണ്? ആ ശരി, ഞാൻ വിളിച്ച് പറഞ്ഞേക്കാം അവിടെ ഒരാളെ. ഞാൻ പിന്നെ ഒരു കാര്യം, ഞാൻ മേലെ ഇമ്മാതിരിയുള്ള കാര്യങ്ങളൊക്കെ എന്നെ വിളിക്കരുത്, ഇതിപ്പോൾ ഇപ്പം ഞാൻ ഇറക്കുന്ന ഇറങ്ങി, ഓക്കെ.
അവന് നമ്മൾ ഇറക്കുകയും ചെയ്തു. ഇനി നാളെ വിളിക്കരുതെന്നൊരു നിർദ്ദേശം കൊടുത്തു. ചിലപ്പോൾ അവൻ ചെയ്താൽ വിളിക്കാതിരിക്കും. അതുകൊണ്ട് ഒരാളെ സംരക്ഷിക്കാൻ കൂടി കഴിയണം. ഈ പ്രായോഗികത വേണം. ആദർശം എന്ന് പറയുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എന്നെ പരിപോഷിപ്പിക്കാൻ എന്തിനാണ് ആദർശം? എന്നെ നമ്മുടെ കെ സുധാകരൻ ഈ ദുരിതാശ്വാസ നിധി പ്രശ്നം നടന്ന സമയത്ത് വിളിച്ചപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, രമേശ് ചെന്നിത്തലയെ പറ്റി ഞാൻ ഈ നല്ലത് പറഞ്ഞതോടൊപ്പം തന്നെ അദ്ദേഹം ദുരിതാശ്വാസ നിധിയിലേക്ക് തൻ്റെ പെൻഷൻ സംഭാവന കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ KPCCയുടെ തീരുമാനം ദുരിതാശ്വാസ നിധിയിലേക്ക് ആദ്യം പൈസ കൊടുക്കേണ്ടെന്നുള്ളതായിരുന്നു. VD സതീശനൊക്കെ പിന്നെ മാറ്റി പറഞ്ഞു. നമ്മൾ ഇവരെയൊക്കെ ആരായി പ്രതിപക്ഷ നേതാവും രമേശ് ഈ MLA ഒക്കെ ആക്കിയത്? ഞാൻ സുധാകരനോട് ചോദിച്ചതാണ്, ആരാ ആക്കിയത്? പാർട്ടിയല്ലേ? ഈ പാർട്ടിയല്ലേ ആക്കിയത്? ഈ പാർട്ടി MLA ആക്കുമ്പോൾ പാർട്ടിയുടെ തീരുമാനത്തിനൊപ്പം നിൽക്കുക എന്നുള്ളതല്ലേ MLA പ്രതിപക്ഷ നേതാവൊക്കെ തീരുമാനിക്കേണ്ടത്? ഇവിടുത്തെ പിണറായി വിജയൻ്റെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാൻ ജനം മുഴുവൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം വരുമ്പോൾ താൻ വലിയ മഹത്തരമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള മഹത്തരമായ ഡയലോഗ് അടിക്കുന്നവർ ഈ പാർട്ടിക്ക് ഗുണമാണോ ദോഷമാണോ എന്നൊക്കെ ഉള്ളത് വരും കാലത്ത് തിരിച്ചറിയാൻ പറ്റും.
കലാരംഗത്ത് നിൽക്കുന്ന ആളുകൾക്ക് ഇങ്ങനെയുള്ളൊരു ധാർമ്മികത ബാധകമാണോ?
ധാർമ്മികത എല്ലായിടത്തും വേണം. ഇതിനൊരു പ്രാക്ടിക്കാലിറ്റി കൂടിയുണ്ട്, അതേ ഉള്ളൂ. ധാർമ്മികത ഉറപ്പായിട്ടും വേണം. ധാർമ്മികത ഇല്ലാതെ ഒന്നും നടക്കില്ല. പക്ഷേ എല്ലാത്തിനും ഒരു പ്രാക്ടിക്കാലിറ്റി ഉണ്ട്. ഇപ്പോൾ ഒരു മുഖ്യമന്ത്രി, ഇപ്പോൾ ഒരു MP അല്ലെങ്കിൽ ഒരു MLA, communist party നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ളതും കോൺഗ്രസ് പാർട്ടിക്ക് ചില സമയത്ത് വരുന്ന പ്രശ്നങ്ങളും പറയാം. ഇപ്പോൾ ഒരു MLA തന്നെ ഒരാൾ കാണാൻ വരുന്നു, ഒരു സഹായം ചോദിച്ചുകൊണ്ടാണ് വരുന്നത്. ഞാൻ എല്ലാവരുടെയും MLA അല്ലേ എന്ന് ചോദിച്ചാൽ ഒരു മണ്ഡലത്തിലെ എല്ലാവരുടെയും MLA ആണ് പുള്ളി. പക്ഷേ എന്നെ MLA ആക്കിയത് യവന്മാരെല്ലാവരും കൂടെ ആണോ എന്ന് ചിന്തിച്ചാലല്ല, എൻ്റെ പാർട്ടിക്കാർ കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ MLA ആയത്. അപ്പം ഞാൻ നാളെയും MLA ആകണമെങ്കിൽ ഞാൻ ആർക്ക് പ്രാധാന്യം കൊടുക്കണം? എൻ്റെ പാർട്ടിക്ക് പ്രാധാന്യം കൊടുക്കണം. അതുകൊണ്ട് തൻ്റെ മുന്നിലേക്ക് സഹായം ചോദിച്ചൊരുത്തൻ വരുമ്പോൾ എവിടുന്നാണ് വരുന്നത്? ഇന്ന സ്ഥലത്തു നിന്നാണ്. അത് നമ്മളവിടുത്തെ ഈ ബ്രാഞ്ച് കമ്മിറ്റി ഒരു കത്ത് കൊടുത്തായിരുന്നുണ്ടെങ്കിൽ അവിടുന്ന് ബ്രാഞ്ച് സെക്രട്ടറി അടുത്ത് പറഞ്ഞായിരുന്നു. അത് ഞാൻ പറഞ്ഞില്ല. ആ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇവിടേക്ക് വരുന്നതിന് മുമ്പ് ബ്രാഞ്ച് കമ്മിറ്റിയിലൊന്ന് പറ. എന്തിനാ ഈ പറയുന്നത്? നാളെ ഈ വരുന്നവൻ്റെ മുന്നിൽ വോട്ട് ചോദിച്ച് പോകേണ്ടത് ഈ ബ്രാഞ്ച് സെക്രട്ടറി ആയിരിക്കും, അല്ലെങ്കിൽ ലോക്കൽ സെക്രട്ടറി ആയിരിക്കും. അവനവിടെ വില വേണം. അവനാ പ്രദേശത്ത് വിലയുണ്ടെങ്കിലേ, അവന് വില കിട്ടിയെങ്കിലേ അവന് നാളെ വോട്ട് ചോദിച്ച് അവിടെ ചെല്ലാൻ പറ്റും. അവനിലൂടെയേ ഈ MLA ഒരു കാര്യം ചെയ്തു കൊടുക്കത്തുള്ളൂ എന്ന് തീരുമാനം എടുക്കുന്നത് അവിടെ ആദർശത്തിൻ്റെയോ ധാർമ്മികതയുടെയോ അല്ല പ്രശ്നം. നാളെയും തന്നെ വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനം നിലനിൽക്കണമെങ്കിൽ താൻ ഇന്നതാണ് ചെയ്യേണ്ടതെന്നുള്ള ശരിയുടെ അടിസ്ഥാനത്തിലാണ്. ഇനി നേരെ തിരിച്ചിട്ട് ഒരുത്തൻ വരുന്നു, എവിടുന്ന എടുക്ക് എന്താണെന്ന് വെച്ചാൽ ഇത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്തെടുത്തൻ പറയും, ഇത് MLA എന്തൊരു പണിയാണ് കാണിച്ചത്, ആർക്കാ ഇത് എഴുതി ഒപ്പിട്ട് കൊടുത്തത്? അവൻ മറ്റേ പാർട്ടിക്കാരനാണെന്ന്, അവൻ അവിടെ നമ്മുടെ പ്രദേശത്ത് നമ്മുടെ മറ്റവനെയൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന കൂട്ടത്തിൽപ്പെട്ടൊരുത്തനാണ്, നിങ്ങൾ എന്തൊരു പണിയാണ് കാണിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒപ്പം നിൽക്കുന്നവൻ വെറുക്കും, മറ്റവൻ ചിലപ്പോൾ രഹസ്യമായിട്ട് വോട്ട് ചെയ്തേക്കാം, അപ്പോൾ ഒപ്പം നിൽക്കുന്നവൻ വെറുക്കും. അപ്പോൾ ഇവിടെ ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് കൂടി നമുക്ക് സഞ്ചരിക്കേണ്ടി വരും. അതുകൊണ്ട് ധാർമ്മികതയായാലും ഈ പ്രാക്ടിക്കാലിറ്റിയിലൂടെ തന്നെ നമ്മൾ നടപ്പിലാക്കേണ്ടി വരും. നിങ്ങൾ ചെയ്ത് കൊടുക്കാം, പക്ഷേ അത് ഈ രീതി ചെയ്തു കൊടുക്കുക.